അതുപോലെ തന്നെ നമ്മുടെ സഹോദരന്മാരായ മുസ്ലിങ്ങളോട് നാം ഒരിക്കലും ലന്ന് വെച്ച് പുലർത്തരുത്. എന്തുകൊണ്ട്? ഇന്ന ബഅദ ലന്നി ഇസ്ം, ധാരണയിൽ നിന്നിട്ട് ബഹുഭൂരിഭാഗവും തെറ്റിദ്ധാരണയായി മാറും. അതുകൊണ്ട് തെറ്റിദ്ധാരണയായി മാറാൻ വേണ്ടാത്ത ധാരണകൾ വെച്ച് പുലർത്തരുത്. നിങ്ങൾക്ക് വിശ്വാസയോഗ്യവാന്മാരായ ആളിലൂടെ വല്ല വിവരങ്ങൾ കിട്ടിയാലല്ലാതെ, ഉറപ്പിക്കാൻ പറ്റാത്ത റിപ്പോർട്ടുകളിലൂടെയല്ലാതെ ഒരാളെക്കുറിച്ച് ഒരു ഊഹാപോഹം പറഞ്ഞ് നടക്കരുത്. പറയുമ്പോൾ അതിൻ്റെ ബേക്കിൽ തജസ്സുസ് വരുന്നു, തഹസ്സുസ് വരുന്നു, തജസ്സുസ് വരുന്നു, പിന്നെ ഗീബത്ത് വരുന്നു, പിന്നെ അപകടത്തിൽപ്പെടുന്നു. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിലൂടെ ഹൃദയരോഗം പിടിപെടാൻ സാധ്യതയുണ്ട്. ആ ഹൃദയരോഗം അത് മഹാപാപമായി മാറുന്നതുമാണ്. അങ്ങനെയുള്ള പാപത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി പാടുപെടണം. റസൂലുള്ളാഹി പറയുന്നു, ഇയ്യാക്കും വല്ലന്ന ഫഇന്നൽ ലന്ന അക്ദബൽ ഹദീസ്. നിങ്ങൾ ധാരണകൾ വെച്ച് പുലർത്തരുത് നിങ്ങളുടെ സുഹൃത്തുക്കളെ കുറിച്ച്. എന്തുകൊണ്ട്? ധാരണ അക്ദബൽ ഹദീസ്, പച്ചക്കള്ളമായിട്ടാണ് അത് സംഭവിക്കാൻ സാധ്യത. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു ബഅദൽ ഇസ്മ, എല്ലാ ലന്നും തെറ്റായിക്കോളണമെന്നില്ല, ചില ലന്ന് നന്മയാവാം. പക്ഷേ നന്മയാണോ അല്ലേ എന്ന് വിശ്വാസയോഗ്യവാന്മാരായ ആളിൽ നിന്നിട്ട് ഉറപ്പാവാത്ത രൂപത്തിൽ നാം അത് പറയാൻ നിൽക്കരുത്. അതേ സമയത്ത് ഞാൻ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ 2-3 ഇനങ്ങളുണ്ട്. ആ ഇനങ്ങൾക്ക് അങ്ങുമിങ്ങും അന്വേഷിക്കാം, തജസ്സുസ് നടത്താം. അല്ലാത്തവർക്ക് തജസ്സുസ് നടത്താൻ പാടുള്ളതല്ല. അതുകൊണ്ട് അഥവാ ചിക്കിക്കുത്തി നോക്കാൻ പാടുള്ളതല്ല, അന്വേഷണം ചെയ്യാൻ പാടുള്ളതല്ല. മറ്റുള്ളവരെ കുറിച്ച് അവനെവിടെ പോയി, അവനെന്ത് തിന്നു, അവനെന്ത് കുടിച്ചു, അവനെന്ത് ചെയ്തു, അവനെന്ത് കാട്ടി, ഇതൊന്നും അറിയേണ്ട കാര്യം നമ്മുടെ ജോലിയിൽപ്പെട്ടതല്ല. അത് ലന്നിൽ നിന്നിട്ട് ഉടലെടുക്കുന്നു, ലന്ന് തജസ്സുസിലേക്ക് എത്തുന്നു, തജസ്സുസ് ഗീബത്തിലേക്ക് എത്തുന്നു, അവസാനം മഹാപാപം ചെയ്ത ആളായി മാറാൻ കാരണമായി തീരുന്നു. റസൂൽ തുടർന്നു, ഒലാ തജസ്സസു ഒലാ തഹസ്സസു ഒലാ തനാഫസു. നിങ്ങൾ എന്ത് ചെയ്യരുത് ദുനിയാവിൽ. തനാഫസ് എന്ന് പറഞ്ഞാൽ തജസ്സുസിൻ്റെ അർത്ഥം പഠിച്ചു. അതുപോലെ തന്നെ തനാഫസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മത്സരിക്കരുത്. എന്ത് കാര്യത്തിൽ? ദുനിയാവിൻ്റെ കാര്യത്തിൽ. ദുനിയാവിൻ്റെ കാര്യത്തിൽ, മനസ്സിലായില്ലേ? ദുനിയാവിൻ്റെ കാര്യത്തിൽ മത്സരിക്കരുത്. അദ്ദേഹത്തിന് അത്ര വലിയ കെട്ടിടമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കെട്ടിടം തകർത്തട്ടെ, എനിക്ക് കാശുണ്ടല്ലോ, അവനെപ്പോലെ തന്നെ ഞാനും കെട്ടട്ടെ ബിൽഡിങ് എന്ന് മനസ്സിലാക്കി ദുനിയാവിൻ്റെ കാര്യത്തിൽ തനാഫുസ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നല്ലാതെ ഖൈറിൻ്റെ കാര്യം, പരലോകത്തിൻ്റെ കാര്യത്തിൽ തനാഫുസ് മത്ലൂബാണ്, തനാഫുസ് മത്ലൂബാണ്. നിങ്ങൾക്കറിയുമല്ലോ, നാം സാധാരണ ക്ലാസ്സിൽ പറയാറുണ്ട് എന്ത്? അള്ളാഹു ഖുർആനിൽ പറഞ്ഞ സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, ഓടി വരിക അള്ളാഹുവിൻ്റെ പാപമോചനത്തിന് മോചനത്തിലേക്കും, വജന്നത്തിന് അർളുഹ സമാവാതു വൽ അർദ്, ആകാശഭൂമിയുടെ ഭൂമിയുടെ അത്ര വിശാലതയുള്ള സ്വർഗലോകത്തിലേക്കും നിങ്ങൾ ഓടി വരിക. അതുപോലെ തന്നെ ഈ ഹദീസിന്റെ സമാപനത്തിൽ റസൂലുള്ളാഹി തുടർന്നു, വലാ തഹാസദു വലാ തദാബറു, നിങ്ങൾ അസൂയാലുക്കളായി മാറരുത്. നേരത്തെ പറഞ്ഞ കണ്ണേറ് പറഞ്ഞു, അസൂയ പറഞ്ഞു. അപ്രകാരം റസൂലുള്ളാഹി പറയും, നിങ്ങൾ കേൾക്കുന്ന ഹദീസ് ബുഖാരിയിലാണ്, മുസ്ലിമിലാണ്. റസൂലുള്ളാഹി പറയുന്നു വലാ തദാബറു, നിങ്ങൾ മുസ്ലിങ്ങൾക്ക് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടാവണം, ആവശ്യമുള്ള സമയത്ത് ഉണ്ടാവണം, പിന്തിരിഞ്ഞോടരുത്. മുസ്ലിങ്ങൾ നിങ്ങളെ ആവശ്യപ്പെടുന്ന രംഗത്തിൽ അവിടെ ആ ആവശ്യപ്പെടുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അവിടെ നിങ്ങൾ പിന്തരുത്. നിങ്ങൾ മുമ്പിൽ തന്നെ അവനെ സഹായിക്കുന്നതിൽ നിങ്ങൾ മുമ്പിലുണ്ടാവണം, അവിടെയും നിങ്ങൾ പിന്നിലാവരുത്. അപ്രകാരം തന്നെ ഒക്കൂനു ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിൻ്റെ അടിമകളായ ഏകോദര സഹോദരന്മാരായിട്ടായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടതെന്ന് അള്ളാഹുവിൻ്റെ റസൂല് ഈ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. യുദീനി ഇബ്നു ആദം യസുബ്ബുദ്ദഹർ വഅനദ്ദഹർ. ബുഖാരിയിലുള്ള മുസ്ലിമിലുള്ള ഹദീസാണ്. ബുഖാരിയിൽ 4826, മുസ്ലിമിൽ 2246. റസൂലുള്ള പറയുന്നു, അള്ളാഹു പറഞ്ഞതായിട്ട് റസൂലുള്ള പറയുന്നു, അള്ളാഹു പറഞ്ഞതായിട്ട്. അഥവാ എന്താ ഹദീസിൻ്റെ പേര്? ഹദീസ് അൽ ഖുദ്സി, ഹദീസുൽ ഖുദ്സി. ഖുദ്സി ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ തൊട്ട് പറയുകയാണ്, എൻ്റെ അടിമ ആദമിൻ്റെ സന്തതി എന്നെ ഇടങ്ങേറാക്കാണ്. എങ്ങനെ അള്ളാഹിനെ ഇടങ്ങേറാക്കുന്ന കോലം അടിമ? യസുബ്ബുദ്ദഹർ, കാലത്തെ അവൻ കുറ്റം പറയുന്നു, കാലത്തെ കുറ്റം പറയുന്നു. അതൊക്കെ സാധാരണ അറിഞ്ഞിട്ടോ അറിയാതെയോ നമ്മിൽ നിന്നിട്ട് സംഭവിക്കാറുള്ളതാണ്. ശ്രദ്ധിക്കണം, നാവിനെ സൂക്ഷിക്കണം. എന്തൊരു കാലം, എന്തൊരു വടക്ക് കാലം, എന്തൊരു കാറ്റ്, എന്തൊരു തണുപ്പ്, എന്തൊരു ചൂട് പറയാൻ പാടില്ല. എന്തേ? അത് അള്ളാഹിനെ ആക്ഷേപിക്കലാണ്. യസുബ്ബുദ്ദഹർ, കാലത്തെ കുറ്റം പറയുന്നു. അള്ളാഹ് പറയുന്നു അനദ്ദഹർ, ഞാനാണ് കാലം എന്ന് പറഞ്ഞാൽ ഉഖല്ലിബുൽ ലൈല വന്നഹാർ, കാലം എന്ന് പറയുന്ന ആ ചേഞ്ചുകൾ ഞാനാണ് ചെയ്യുന്നത്, ഞാനാണ് തണുപ്പ് തരുന്നത്, ഞാനാണ് ചൂട് തരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനെ കുറ്റം പറയുമ്പോൾ എന്നെ കുറ്റം പറയും പോലെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ് ഇത് ഖുദ്സി ഹദീസിലൂടെ. ഇതും നാം അള്ളാഹുവിനെ കുറിച്ച് ധാരണ ആ സുആയ ലന്ന് ഒരിക്കലും പാടുള്ളതല്ല. ഒരു സത്യവിശ്വാസി എപ്പോഴും നല്ല ധാരണയാണ് അള്ളാഹിനെ കുറിച്ച് വെച്ച് പുലർത്തേണ്ടത് എന്നത് നമ്മുടെ വിഷയത്തിൻ്റെ ഹൃദയഭാഗമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തിൽ പകർത്താനും നാം മറ്റുള്ളവരെക്കുറിച്ച് ആദ്യം ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതായ ആ ധാരണകൾ അഥവാ അള്ളാഹ് വിരോധിച്ചതായ ഇജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅ്ദൽ ളന്നി ഇസ്മ എന്ന് അള്ളാഹു പറഞ്ഞതായ ആ തെറ്റിദ്ധാരണകളെക്കുറിച്ചും നാം രക്ഷ തേടാൻ വേണ്ടി പാടുപെടുക. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.